എനിക്ക് കാണാം. നേരെ നോക്കുമ്പോൾ ഒരു മതിലാണ് കാണുന്നത്. അത് കല്ലുമേട് പള്ളിയുടെ മതിലാണ്. ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങുകളുടെ ശല്യമുള്ള സ്ഥലമാണ്. ഇപ്പം ഇവിടെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കുരങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇതാണ് കല്ലുമേട് പള്ളി. ഈ താഴെ കാണുന്ന ആ ഒരു ഭാഗത്ത് കാണുന്നതാണ് ശരിക്കും ഇപ്പോൾ ഉള്ള പള്ളി. ഇത് പൊളിച്ച് പണിയാൻ വേണ്ടി അല്ലെങ്കിൽ പുതുക്കി പണിയാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതായിരുന്നു ആദ്യത്തെ പള്ളി. ഇത് മാറ്റി ഇപ്പോൾ താഴെയാണ് ആൾത്താരും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതാണ് ആ ഒരു പള്ളിയുടെ കുരിശും തൊട്ടി. സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കല്ലുമേടെന്നാണ് ഈ പള്ളിയുടെ പേര്. ഇവിടെയാണ് നമുക്ക് കാവൽ എന്ന് പറഞ്ഞ ആ സിനിമയിൽ സുരേഷ് ഗോപിയുടെ ആ ഒരു സിനിമയുടെ കുറേ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. അതിന്റെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു പള്ളിയില്ലേ, ആ ഒരു പള്ളിയാണ് നിങ്ങൾ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഒരു മുന്നോട്ട് പോയാൽ മതി. ഒരു 5 കിലോമീറ്ററും കൂടി പോയാൽ നമ്മൾ ചെങ്കര എത്തും.